ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക. ക്ഷേമ പെൻഷനുകളും P M കിസാൻ ആനുകൂല്യങ്ങളും ലഭിക്കുന്നവർക്ക് സന്തോഷ വാർത്ത. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് പല കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങളുടെ വിതരണത്തിന് തടസ്സമാവുന്ന ഒന്നാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ അടുത്ത സർക്കാർ വരുന്നതുവരെയാണ് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടാവുക. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജിക്കത്ത് നൽകിക്കഴിഞ്ഞു. രാജി രാഷ്ട്രപതി സ്വീകരിച്ചു. പുതിയ സർക്കാർ രൂപീകരിക്കുന്നതുവരെ പ്രധാനമന്ത്രിയായി തുടരുവാൻ രാഷ്ട്രപതി നിർദ്ദേശിച്ചു. പുതിയ സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി എൻ ഡി എ യോഗം ഇന്ന് വൈകിട്ട് ചേരുന്നുണ്ട്. യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേതാവായി തിരഞ്ഞെടുക്കും. പിന്തുണയ്ക്കുന്ന കക്ഷികളുടെ പട്ടിക സഹിതം ഇന്ന് തന്നെ രാഷ്ട്രപതിക്ക് സമർപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച വൈകിട്ട് നടന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ മാസം ഒൻപത് വരെ രാഷ്ട്രപതി ഭവനിൽ സന്ദർശകർക്ക് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. പുതിയ സർക്കാർ അധികാരത്തിൽ എത്തുന്നതോടെ വർഷങ്ങളായി നൽകി വരുന്ന ആനുകൂല്യ പദ്ധതികളുടെ വിതരണം വീണ്ടും തടസ്സമില്ലാതെ നടക്കും. ആദ്യമായി പി എം കിസാൻ നിധിയിൽ അംഗങ്ങളായവർക്ക് പതിനേഴാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. അതുപോലെ സംസ്ഥാന സർക്കാർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം ചെയ്ത ഡിസംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ള എട്ട് ലക്ഷത്തോളം പേർക്ക് കേന്ദ്രവിഹിതമായ രണ്ടായിരം മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറച്ച് ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ എന്നിങ്ങനെയാണ് ലഭിച്ചത്. ഇവർക്ക് കേന്ദ്രവിഹിതമായ ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള പുതിയ സർക്കാർ വന്നാലുടൻ ഫണ്ട് അനുവദിച്ച് വിതരണം ചെയ്യുമെന്നാണ് അറിയിക്കുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.